ഇതാണ് നമ്മൾ ഇന്ന് വിളവെടുക്കാൻ പോകുന്ന cauliflower. cauliflower നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. നമ്മൾ കട്ട് ചെയ്ത കോളിഫ്ലവറിന് താഴെയായി ധാരാളം തൈകൾ നമുക്ക് ലഭിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അതിൽ നിന്നും തൈകൾ പൊടിച്ചു വരും. ഇലകൾ പറിച്ചു മാറ്റിയിട്ട് നിർത്തുകയാണെങ്കിൽ അതിൽ നിന്നും തൈകൾ വരില്ല. ഞാൻ നേരത്തെ അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പല സൈസിലുള്ള തൈകളാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ഒരേ സമയം കുറേ തൈകൾ നടുകയാണെങ്കിൽ നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് വിളവെടുക്കേണ്ടി വരും. അതിനേക്കാൾ നല്ലത് ഇതിൽ നിന്നും പൊടിച്ച് വരുമ്പോൾ നമുക്ക് വലിയ വലിയ തൈകൾ മാറ്റി നടുക. അപ്പോൾ അടുത്ത തൈകൾ വീണ്ടും കുറേ വരും. അതും നമുക്ക് വീണ്ടും വീണ്ടും പറിച്ച് മാറ്റി നടാം. അങ്ങനെ ചെയ്താൽ നമുക്ക് വർഷത്തിൽ മുഴുവൻ സമയവും cauliflower ലഭിക്കും. ഇതിൽ നിന്നും പൊടിച്ചു വന്ന പാവലാണ്. നമ്മുടെ കമ്പോസ്റ്റിൽ നിന്നും ലഭിച്ച വേസ്റ്റ് ഞാൻ ഇതിൽ നിക്ഷേപിച്ചിരിക്കുന്നു. അതിൽ നിന്ന് പൊടിച്ചു വന്ന പാവലാണിത്. പാവൽ നന്നായി തഴച്ച് വളരുന്നുണ്ട്. വെള്ളം കുറവായത് കൊണ്ടാണ് ഇത് ഞാൻ വേറെ ഗ്രോ ബാഗിലോട്ട് മാറ്റാത്തത്. വെള്ളം കുറച്ച് മതി ഇതുപോലെ നടുകയാണെങ്കിൽ. അതിന് എന്താണ് ഞാൻ ചെയ്തതെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ചുവട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, മുഴുവൻ കരിയിലയാണ്. ഞാൻ മണ്ണ് മാത്രമല്ല, മണ്ണും ചാണകപ്പൊടിയും കമ്പോസ്റ്റും പിന്നെ കൂടുതലും കരിയിലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ദാ ഈ വീഡിയോ നോക്കിയാൽ മനസ്സിലാകും. കണ്ടോ, കരിയില ചെടിയാണെങ്കിൽ നന്നായി തഴച്ച് വളർന്നിട്ടുമുണ്ട്. ഈ നിൽക്കുന്ന തൈകളിലൊക്കെ പൂവ് വരാറായി. ഇലകൾ കൂടി നിൽക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും പൂവുകൾ വരാറായി എന്ന്. പൂവ് കുറച്ച് വലുതാവുമ്പോൾ ഇതുപോലെ നമുക്ക് കെട്ടി നിർത്തണം. അല്ലെങ്കിൽ അതിൻ്റെ നടുക്ക് ഭാഗത്ത് നമുക്ക് മഞ്ഞ നിറം ആകും. എൻ്റെ കോളിഫ്ലവറിൽ നേരത്തെ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇതുപോലെ ഞാൻ കെട്ടാൻ തുടങ്ങിയത്. അപ്പോഴേക്കും എൻ്റെ cauliflower നല്ല വെളുത്ത നിറത്തിൽ ലഭിക്കുന്നുണ്ട്. ഇത്ര നല്ല നിറമല്ല, മറ്റൊരു കളറാണ്. വീഡിയോയിൽ ഇതുപോലെയുള്ള നിറത്തിലാണ് കാണാൻ പറ്റുന്നത്. ഈ ചാനൽ സബ് ചെയ്തിട്ടുണ്ടാവും. സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് സബ് കൂടി ചെയ്യുക. അതിനോടൊപ്പം ഒരു ലൈക്കും കൂടി നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ cauliflower തൈ ഉണ്ടോ? ഇതിന് ഞാൻ എങ്ങനത്തെ വളമൊക്കെയാണ് കൊടുക്കുന്നത്, ഇതെങ്ങനെയാണ് നടുന്നത്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. Thank you. ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കൂ.